Hi friends, welcome to our YouTube channel Yatra Snehii. നമ്മൾ സാധാരണ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഉള്ള ന്യൂസുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഫാസ്ടാഗിൻ്റെ കാര്യങ്ങളും ടോൾ ബൂത്തിലെ കാര്യങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ചേർത്ത് വയ്ക്കാവുന്ന മറ്റൊരു ന്യൂസ് അപ്ഡേറ്റ്സാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുവെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് എത്തിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് നേരെ വാർത്തകളിലേക്ക് കടക്കാം. ടോൾ ബൂത്തുകളിലെ ടോൾ പിരിവുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമുക്കറിയാമല്ലേ. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഞാൻ വാർത്ത പറഞ്ഞിരുന്നു. ടോൾ ബൂത്തുകളിൽ നൂറ് മീറ്റർ കൂടുതലായിട്ട് ക്യൂ നീണ്ടുപോയി എന്ന് പറഞ്ഞാൽ ടോൾ പിരിക്കേണ്ടതില്ല എന്നുള്ളതായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അത് മാറ്റിയിട്ട് ഇപ്പം നൂറ് മീറ്ററിൽ കൂടുതൽ ക്യൂ ഉണ്ടെങ്കിലും എല്ലാവരും ടോൾ കൊടുത്തിട്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ എന്നൊരു മാറ്റമൊക്കെ പുതുതായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുമായി ചേർത്ത് വെക്കാവുന്ന മറ്റൊരു ന്യൂസാണ്, ഞാനതൊന്ന് നിങ്ങളുമായിട്ട് വായിച്ച് കേൾപ്പിക്കാം. ഉപഗ്രഹാധിഷ്ഠിത ടോളിന് ചട്ടമായി. അതായത് ഇനി മുതൽ ടോൾ പിരിവ് ഉപഗ്രഹം വഴി, അതായത് satellite വഴി നിരീക്ഷിക്കും. അതായത് ഇപ്പൊ എല്ലാത്തിലും ആയിട്ടില്ല, തിരഞ്ഞെടുത്ത ടോൾ ബൂത്തുകളിൽ ഉപഗ്രഹം വഴി, satellite വഴി ടോൾ ബൂത്തുകളിലേക്ക് നിരീക്ഷണം നടത്തുന്നതിനെ കുറിച്ചുള്ള ഒരു വാർത്തയാണ് കേട്ടോ. അപ്പൊ അത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പൊ അത് നമുക്ക് നോക്കാം. അതുപോലെ ദിവസവും ഇരുപത് കിലോമീറ്റർ യാത്രകൾക്ക് ടോളില്ല. ജി പി എസ് ടോൾ ലൈനിൽ അനധികൃത വാഹനം പ്രവേശിച്ചാൽ ഇരട്ടിത്തുക പിഴ. ടോൾ പിരിവ് കാറിൽ ഘടിപ്പിക്കുന്ന satellite ട്രാക്കിംഗ് ഉപകരണം വഴി. അത് നമുക്ക് നോക്കാം. നിർദ്ദിഷ്ട ഉപഗ്രഹാധിഷ്ഠിത ടോൾ സംവിധാനത്തിൽ ദിവസവും ഇരുപത് കിലോമീറ്റർ വരെയുള്ള യാത്രകൾ ടോൾ ബാധകമായിരിക്കില്ല. ഇരുപത് കിലോമീറ്ററിൽ കൂടിയാൽ കൂടിയാൽ സഞ്ചരിച്ച മൊത്തം ദൂരത്തിനും ടോൾ ബാധകമായിരിക്കും. ദിവസവും ടോൾ പാതകളിലൂടെ ഹ്രസ്വദൂരം സഞ്ചരിക്കുന്നവർക്ക് ഇത് ഗുണകരമാകും. അത് നമുക്കറിയാമല്ലോ, കുറച്ച് ദൂരമേ ടോൾ ബൂത്തുകളുടെ ആ റോഡിലൂടെ സഞ്ചരിക്കുന്നുണ്ടെങ്കിലും ടോൾ കൊടുക്കേണ്ട സ്ഥിതി വരിക എന്ന് പറഞ്ഞാൽ ആ ചുറ്റുഭാഗമുള്ള ആളുകൾക്കൊക്കെ ഭയങ്കര കഷ്ടമായിരിക്കും അല്ലേ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അപ്പൊ അത് അവർക്കൊരു ഗുണം തന്നെയായിരുന്നു അല്ലേ. ഇനി അടുത്തത് നോക്കാം. G N S S global navigation satellite system സംവിധാനം നടപ്പാക്കുന്നതിനായി കേന്ദ്ര ഗതാഗത മന്ത്രാലയം ചട്ടം വിജ്ഞാപനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയപാത ഫീ ചട്ടത്തിലാണ് ഭേദഗതി വരുത്തിയിരിക്കുന്നത്. ടോൾ ബാധകമായ പാതകളിൽ നാഷണൽ പെർമിറ്റ് ഒഴികെയുള്ള വാഹനങ്ങൾക്ക് ഒരു ദിവസം ഇരു ദിശകളിലേക്ക് സഞ്ചരിക്കുന്ന ആദ്യ ഇരുപത് കിലോമീറ്റർ ദൂരത്തിനാണ് ടോൾ ബാധകമല്ലാത്തത്. ഉദാഹരണത്തിന് ഒരാൾ ഇരുപത്തൊന്ന് കിലോമീറ്റർ ആണ് യാത്ര ചെയ്യുന്നതെങ്കിൽ മുഴുവൻ ദൂരത്തിനും ടോൾ നൽകണം. ഇരുപത് കിലോമീറ്റർ മാത്രമേ ലിമിറ്റുള്ളൂ, അതിൽ കൂടുതൽ പോവുകയാണെങ്കിൽ ടോൾ നൽകണം. പക്ഷേ ആ ഇരുപത്തൊന്ന് കിലോമീറ്ററിനും ടോൾ നൽകണം കേട്ടോ. ഉപഗ്രഹാധിഷ്ഠിത ടോൾ യാത്രകൾക്കായി നിലവിലെ ടോൾ പ്ലാസകളിൽ പ്രത്യേക ലൈനുകൾ ഉണ്ടാകും. മറ്റു ലൈനുകളിൽ നിന്ന് വ്യത്യസ്തമായി വാഹനങ്ങൾ തടയു തടയാൻ ഉപയോഗിക്കുന്ന ബാരിയറുകൾ ഇവിടെ തുറന്ന പടിയായിരിക്കും. അവിടെ ബാരിയറുകൾ ഉണ്ടാവില്ല. ജി പി എസ് ട്രാക്കിംഗ് സംവിധാനമില്ലാത്ത വാഹനങ്ങൾ ഈ ലൈനിൽ പ്രവേശിച്ചാൽ ടോളിന്റെ ഇരട്ടി തുക പിഴയായി ഈടാക്കും കേട്ടോ. അപ്പൊ ജി പി എസ് സംവിധാനമില്ലാത്ത വാഹനങ്ങൾ ആ ലൈനിലൂടെ പോവാനേ പാടില്ല.
ഇനി അതിൻ്റെ മറ്റൊരു മെയിൻ അപ്ഡേറ്റ്സ് വരുന്നുണ്ട്. ഫാസ്ടാഗിന് പകരം ഒ ബി യു. ഉപഗ്രഹ ശൃംഖലയുമായി ബന്ധിപ്പിച്ചാണ് ടോൾ പിരിക്കുക. വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ടോൾ ഈടാക്കും. നിലവിൽ വാഹനത്തിൽ പതിച്ചിരിക്കുന്ന FASTag R F I D tag toll ബൂത്തുകളിൽ സ്കാൻ ചെയ്താണ് പിരിവ്. ഇനി മുതൽ കാറിൽ ഘടിപ്പിക്കുന്ന satellite ട്രാക്കിംഗ് ഉപകരണം ഓൺ ബോർഡ് യൂണിറ്റ് അഥവാ ഒ ബി യു ഉപയോഗിച്ചാകും പിരിവ്. വാഹനം നിശ്ചിത ദൂരം പിന്നിടുന്നത് ഉപഗ്രഹ മാപ്പിൽ കാണിക്കും. ഫാസ്ടാഗ് നൽകുന്നത് പോലെ തന്നെയാകും ഒ ബി യുവിൻ്റെയും വിതരണവും. ഫാസ്ടാഗ് പോലെ തന്നെ റീചാർജ് സംവിധാനവും ഉണ്ട്. ആദ്യഘട്ടത്തിൽ വാണിജ്യ വാഹനങ്ങളിലായിരിക്കും G N S S ഘടിപ്പിക്കുക. ദേശീയപാതയുടെ വശങ്ങളിലെ സർവീസ് റോഡിലൂടെ സഞ്ചരിക്കുന്ന ദൂരത്തിന് ടോൾ ഈടാക്കിയേക്കില്ല. പ്രധാന പാതയ്ക്ക് മാത്രമായിരിക്കും ടോൾ. ടോൾ ബാധകമായ സഞ്ചാരപാത മാപ്പിൽ അടയാളപ്പെടുത്തിയത് വാഹന ഉടമയ്ക്ക് എസ് എം എസ് ആയി അയച്ചു നൽകും. അപ്പോൾ ആ വഴി മാത്രമേ നമുക്ക് പോവാൻ പറ്റുള്ളൂ. അപ്പോൾ ഉപഗ്രഹം വഴി നിരീക്ഷിച്ചിട്ടാണ് ഇനിയുള്ള ഒ ബി യു എന്നുള്ള സംവിധാന പ്രകാരം ഫാസ്ടാഗ് ഈടാക്കുന്നത് കേട്ടോ. ജി എൻ എസ് എസ് എന്നാണ് അതിൻ്റെ പേര് പറയുന്നത്. അപ്പോൾ ഇതൊരു പുതിയ സിസ്റ്റം വന്നിരിക്കുന്നതാണ്. അപ്പം എങ്ങനെ ഉണ്ടാവും നമുക്ക് പ്രാക്ടിക്കലായി ചെയ്ത് നോക്കിയിട്ട് ഉപകാരപ്പെടുമോ ഇല്ലയോ എന്ന് നമുക്കറിയാം അല്ലേ. അപ്പം ഇത് എത്രയേ ഉള്ളൂ ഇന്നത്തെ ന്യൂസ് അപ്ഡേറ്റ്സ്. ഇത് ടോൾ പിരിവുമായി ബന്ധപ്പെട്ട ഒരു സംവിധാനമാണ്. അപ്പം ഞാൻ ഫാസ്ടാഗും ടോൾ പിരി ടോൾ ബൂത്തുകളുമായി ബന്ധപ്പെട്ട ന്യൂസുകളെല്ലാം നേരത്തെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതുകൂടാതെ ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. മറ്റൊരു ഇൻഫർമേഷൻ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം. Yatra Snehii signing out. Bye.